ക്യൂ നിൽക്കാതെ ടിക്കറ്റ് എടുക്കാൻ കൊച്ചി മെട്രോ യാത്രക്കാർക്ക് ഇനി UPI അധിഷ്ഠിത ടിക്കറ്റ് വെൻഡിംഗ് മെഷീനും. JLN stadium metro സ്റ്റേഷനിൽ സ്ഥാപിച്ച ആദ്യ വെൻഡിംഗ് മെഷീന്റെ ഉദ്ഘാടനം ട്രാൻസ്പോർട്ട് കമ്മീഷണർ സി നാഗരാജു നിർവഹിച്ചു.
കൗണ്ടറുകളെ ആശ്രയിക്കാതെ മെട്രോ ടിക്കറ്റ് നേടാൻ യാത്രികർക്ക് ഒരു സംവിധാനം കൂടി. പണം സ്വീകരിക്കുന്ന വെൻഡിംഗ് മെഷീനുകൾ മെട്രോ സ്റ്റേഷനുകളിലുണ്ടെങ്കിലും UPI അധിഷ്ഠിത വെൻഡിംഗ് മെഷീനുകൾ ഇതാദ്യമാണ്. സംവിധാനം യാത്രികർക്ക് വലിയ സമയലാഭമാണ് ഉണ്ടാക്കുക എന്ന് കൊച്ചി മെട്രോ റെയിൽ MD Loknath Behera പറഞ്ഞു.
വെൻഡിങ് മെഷീനിൽ ഇപ്പോൾ QR code വഴി UPI payment നടത്താം. സോ ക്യാഷ് കൊടുത്താലേ ടിക്കറ്റ് കിട്ടും. QR code scan ചെയ്തിട്ട് UPI payment നടത്താൻ പറ്റും. സോ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ടിക്കറ്റുകൾ കിട്ടും. അതിലൂടെ വാലിഡേഷൻസ് ഉണ്ടാകും, പിന്നെ അതിലൂടെ റെക്കോർഡ്സ് ഉണ്ടാകും. ഇതാണ് ഗുണം. പിന്നെ ഇതിൽ കൂടുതൽ ലൈൻസ് ഉണ്ടാകില്ല, പെട്ടെന്ന് ടിക്കറ്റ് കിട്ടാൻ പോകുന്നുണ്ടോ. ഇത് ഒരു പബ്ലിക് ഇന്റർഫേസിലെ ഒരു നല്ല കാര്യമാണ്.
യാത്ര ചെയ്യേണ്ട സ്റ്റേഷൻ ടിക്കറ്റും വെൻഡിംഗ് മെഷീനിൽ സെലക്ട് ചെയ്ത ശേഷം QR code scan ചെയ്ത് പേയ്മെന്റ് നൽകിയാൽ ഉടൻ ടിക്കറ്റ് ലഭിക്കും. കറൻസി നൽകിയും ഇതിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. ഭിന്നശേഷി സൗഹൃദ മെഷീനാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Kerala Vision News, Kochi.